എറണാകുളം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ മേൽക്കൂരയിലെ കോൺക്രീറ്റ് ഇളകി വീണു. പേവാർഡിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റ് ആണ് ഇളകി വീണത്. രോഗികൾ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വിവരങ്ങളുമായി വിനയ രാജ് ചെയ്യുന്നുണ്ട്. വിനയ, എപ്പോഴായിരുന്നു സംഭവം? വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെയാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയുടെ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ആണ് ഇളകി വീണിട്ടുണ്ടായിരുന്നത്. പേവാർഡ്, അതായത് പേവാർഡിൽ കിടത്തി ചികിത്സിക്കുന്ന മുറിയുടെ എ വൺ ബ്ലോക്കിലെ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ആയിരുന്നു ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. ആ സമയം രോഗികളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ വലിയ ദുരി ദുരന്തമാണ് ഒഴിവായത്. അതിന് തൊട്ട് മുൻപ് വരെ റൂമിൽ ഒരു രോഗി ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ രോഗിയെ മാറ്റിയതിനു ശേഷമാണ് ഈ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ഇളകി വീണിട്ടുണ്ടായിരുന്നത്. ആ സമയം രോഗികളൊന്നും ഇല്ലാത്തതിനാലാണ് വലിയ ഒരു ദുരിതം ദുരന്തം ഒഴിവായിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത് എഴുപതുകളിലാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. മെയിൻ്റെനൻസ് വർക്കൊന്നും തന്നെ നടന്നിട്ടില്ല. അതിന് പിന്നാലെയാണ് ഈ ഒരു കെട്ടിടം കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആളപായമൊന്നും തന്നെ ഇല്ല, വലിയ രോഗികളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്.
തീർച്ചയായും വിനയ, കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്, അതുപോലെ തന്നെ രോഗികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? ഈ രോഗികൾ ഇല്ലാത്തതിനാലാണ് വലിയ അപകടമടക്കം ഇവിടെ ഒഴിവായത്.
തീർച്ചയായും രോഗികളില്ലാത്തതിനാൽ തന്നെയാണ് ഈ വലിയൊരു അപകടം എന്തായാലും ഒഴിവായത്. ഈ ഒരു അപകടം നടന്നതിന് ശേഷം, അതായത് ഈ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ഇളകി വീണതിന് ശേഷം തന്നെ ഉടൻ തന്നെ ആശുപത്രി അധികൃതർ റൂം മുഴുവനായും അല്ലെങ്കിൽ ആ മുറി പൂട്ടിയിടുന്നൊരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മുറിയിൽ മാത്രമല്ല, മറ്റ് മുറികളിലടക്കം തന്നെ ഇത്തരത്തിലുള്ള സമാനമായ രീതിയിലുള്ള സാധ്യതകളുമുണ്ട്. ഈ പഴകിയ കെട്ടിടമാണ്, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിർമ്മിച്ചൊരു കെട്ടിടമാണ്. ത്തോളം പഴക്കമുണ്ട്. ആ ഒരു മുറിയിൽ മാത്രമല്ല മറ്റു മുറികളിലടക്കം തന്നെ ഈ ഒരു അപകട സാധ്യതയുണ്ട്. ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ഈ മുറിയുടെ മേൽക്കൂരയുടെ കോൺക്രീറ്റ് ഇളകി വീണതിന് തൊട്ട് പിന്നാലെ തന്നെ അത് ആ വാർഡ് പൂർണ്ണമായും പൂട്ടിയിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പൂർണ്ണമായും പൂട്ടിയിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായിട്ടുണ്ടായിരുന്നത്. വേണ്ട നടപടികൾ ഉടൻ തന്നെ ചെയ്യുമെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു വിശദീകരണം.
ശരി വിനയ, എറണാകുളം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ മേൽക്കൂരയിലെ കോൺക്രീറ്റ് ഇളകി വീണു. പേവാർഡിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റാണ് ഇളകി വീണത്. രോഗികൾ ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇന്നലെയായിരുന്നു സംഭവം.